ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു എല്ലാവരും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ പറയുമ്പോൾ വെട്ടിയോണ്ട് ഇടാൻ വേണ്ടി പോകണ്ട ഗൈസ്. അപ്പം നമ്മുടെ ഇവിടെ വെട്ടിയോണ്ട് അങ്ങനെ ആൾക്കാർ ഇടാറില്ല. വേറെ ഒന്നുമല്ല, മതിരാൻ മാളാന്നുള്ള മീനുകളൊക്കെ ഇറങ്ങുന്നത്. മതിരാൻ മാളാനൊക്കെ ഇവിടെ ഭയങ്കര കുറവാണ്. എന്ന് വെച്ചാൽ പണ്ട് കിഴക്കൻ വെള്ളം വരുമ്പോൾ നല്ലോണം ലഭ്യതയുള്ള മീനായിരുന്നു ഈ മീനുകളൊക്കെ. പക്ഷെ ഇപ്പം കുറവാണ്. എന്നാലും എന്താ പറയുക, കഴിഞ്ഞ ദിവസമൊക്കെ അവിടെ കിഴക്ക് ഭാഗത്തൊക്കെ ഒന്ന് രണ്ടെണ്ണം വെച്ച് കിട്ടിയെന്നും പറയുന്നുണ്ട്. അപ്പൊ നമുക്കൊന്ന് ഇന്ന് ഐറ്റങ്ങൾക്ക് വേണ്ടി വെട്ടി കൊണ്ടിടാൻ വേണ്ടി പോകണ്ട കേസ്. ചൂണ്ടക്ക് ഉപയോഗിച്ചാണ് കുളത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ കാളാഞ്ചിക്കൊക്കെ ഇടുന്ന പോലത്തെ നല്ല വലിയ കുളത്താണ്ട കേസ് ഉപയോഗിച്ചാണ്. വേറെ ഒന്നുമല്ല, ഈ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ട് പോകണേയുള്ള നേരെ എടുത്തിട്ട് ആളുടെ അകത്ത് കയറും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വലിച്ച് പറിച്ചെടുക്കണത്. നാരും നല്ല കനമുള്ള നാര് വേണം, അല്ലെങ്കിൽ വലിച്ചു കഴിഞ്ഞാൽ പൊട്ടിപ്പോവും. അപ്പൊ ഗൈസ്, നമ്മ ഇനി എര കൊളത്താൻ വേണ്ടി പോകണം. എര പല സ്ഥലത്തും പലതാണ് ഇടുന്നത്. ചിലർ മീനിടും, ചിലർ കോഴിക്കോടിലിടും, ചെമ്മീനിടും, അങ്ങനെ കുറേ ഇരയിടും. നമ്മുടെ കോഴിക്കോടിലാണ് ഗൈസ് ഇടുന്നത്. അപ്പൊ നമുക്ക് നേരെ കോഴിക്കോട് കൊളത്താം. ബാ ഗൈസ്, അപ്പൊ നമ്മ കോഴിക്കോടിലാണ്ട് കൊളത്തണത്. പയ്യെ ഇങ്ങനെ മാടി മാടി കൊളത്തി വെക്കണം. നമ്മുടെ ചൂണ്ട കൊളത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ഏകദേശം ഒരു ഇരുപത് ഇരുപതല്ലടാ ഇരുപതല്ലല്ല പതിനെട്ട് ഗൈസ്, പതിനെട്ട് ചൂണ്ടാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ പതിനെട്ട് ചൂണ്ട നമുക്ക് ഇടാനുണ്ട്. അത് വേണ്ട, ഒരെണ്ണത്തിന് നമ്മൾ കൊളത്തി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ചൂണ്ട കൊളത്താൻ വേണ്ടി പോകണ്ട ഗൈസ്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഇതിലധികം നീട്ട് ഉപയോഗിക്കണം അല്ലേ. ഏകദേശം ഒരു മൂന്നര നാലടി നാല് നാലര അടിയൊക്കെ, നാലര അല്ല കേട്ടോ, ഒരു അഞ്ചടി സംതിങ് ഒക്കെ നമ്മൾ നാരെടുത്തിട്ടുള്ളൂ. അത്രയും നീട്ടം മതി. വെച്ചാൽ ഈ സാധനം അരിയത്താണ് കൂടുതൽ ഉണ്ടാവണം. അപ്പോൾ അത്രയും നീട്ടം നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് ഗൈസ്. നമുക്ക് ഗൈസ് ഇപ്പം കൂടുതലും ഇവിടെ മധുരം കിട്ടണത് രാത്രിയാണ് കേട്ടോ. പകല് കൊത്താറില്ല, രാത്രിയാണ് കൊത്തണത്. അതേ ഇപ്പം ഇരുട്ടാ ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉള്ള നേരത്തെ ഞാൻ പറയാനുള്ള കാര്യങ്ങളൊക്കെ വെളിച്ചത്തോടെ എടുത്താണ്ട് ഗൈസ്. അപ്പോൾ ഇനി കൂടുതലും നൈറ്റ് വീഡിയോസ് ആയിരിക്കുള്ളൂ ചൂണ്ടിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഞാനിത് കൊളത്തിയിട്ട് നേരെ നമുക്ക് ചൂണ്ടിട്ട് വെക്കാൻ പോട്ടെ ഗൈസ്.
പോയി.
ഗൈസ് അപ്പോഴത്തേ നമ്മ ചൂണ്ടിടാൻ വേണ്ടി പോണേണ്ട. ചൂണ്ടൊക്കെ ദേ പഞ്ചിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടാ.
എടാ വലിക്കണ.
എടാ പിണഞ്ഞു പോയി കഴിഞ്ഞാലേ ഒക്കെ ഇതിനെ ഓടിക്കോട്ടെ.
എടാ പാലുണ്ടാ നോക്കിയേ, പാൽ.
അതല്ല ഗൈസ്, അപ്പോഴത്തേ നമ്മ വെട്ടി കൊണ്ടിടാൻ വേണ്ടി പോണേ. എൻ്റെ മോ ഇപ്പൊ തലയും കുത്തി വീണാനേട്ടാ. അപ്പൊ സംഭവം എന്ന് പറഞ്ഞാൽ കല്ലുള്ള സ്ഥലത്തോട്ടാണ് പോണത് കൂടുതലും. പതിനേഴ് ചൂണ്ടുണ്ട്. പതിനേഴ് പതിനേഴ് പതിനെട്ടാ പതിനേഴ് ചൂണ്ടുണ്ട് കേട്ടോ ഗൈസ്.
പതിനേഴ്.
അപ്പോൾ അതേ പതിനേഴ് ചൂണ്ടയിൽ ഒരെണ്ണമെങ്കിലും നമ്മ പിടിച്ചിരിക്കണം, അതാണ് ഇത്.
എടാ വലിയ
എടാ എടാ ഇടിക്കോടാ, ടാസ്ക്കാണ് ടാസ്ക്. എൻ്റെ അമ്മോ അല്ല പോയി കുഞ്ഞോട്ടാ.
പോണായിക്കോ നല്ലത്, കാരണം അവിടെ ഒരു
വെറുതെ നമ്മ ചൂണ്ടിട്ട് വെക്കാൻ വേണ്ടി പോണേണ്ട. അരിയത്തൊക്കെ എവിടെയെങ്കിലൊക്കെ ഇട്ട് വെക്കാം.
മതി, മാറ്റിക്കോട്ടെ, ഉം പോയിക്കോട്ടെ, കേറിക്കോട്ടെ. എടുത്തോടാ മതി, ഉണ്ടെങ്കിൽ കിട്ടും എന്തായാലും. അതോർത്ത് പേടിക്കണ്ട. കുറച്ചുകൂടി നീ നോട്ടാൻ പോയി.
മതിയടാ.
ഗായ്സ്, അപ്പൊ നമ്മളെ പൊക്കണ കിട്ടിയില്ലട്ടാ സാധനതേ. നമ്മ വിചാരിച്ച് വെച്ചാൽ ഫസ്റ്റ് കലക്ക് വന്നേക്കണാണ്ട് കിട്ടൂലെന്ന് പ്രതീക്ഷിച്ചട്ടാ. പക്ഷേ സാധനം കിട്ടിയിരിക്കണ്ട ഗൈസ്, ഒരെണ്ണം കിട്ടിയിട്ടുള്ളൂ കേട്ടാ. അപ്പൊ ഏകദേശം നമ്മിപ്പോ ഒരു മൂന്നാല് ചൂണ്ട പൊക്കി. പക്ഷെ നമ്മ വീഡിയോ എടുത്തില്ല, വേറെ ഒന്നുമല്ല. പതിനെട്ട് ചൂണ്ടിട്ടേല് പത്തെണ്ണം പൊക്കി കഴിഞ്ഞു, ഒരെണ്ണം പോലും കിട്ടിയില്ല. അല്ലേ, ഇനി ഏകദേശം രണ്ടു മൂന്ന് ചൂണ്ടേ കൂടി ഉള്ളട്ടെ ഗൈസ്. അപ്പോഴാണ് ദേ ഒരെണ്ണം പൊന്തിയേക്കണത് അല്ലേ, അല്ല കലക്കാൻ മതിരാനായിട്ട ഗൈസ്. ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ ഗൈസ്. വേറെ ഒന്നുമല്ല, സംഭവം ചൂണ്ട ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒട്ടും കാണിച്ചിട്ടില്ല. ജസ്റ്റ് നേരെ വളർത്തണ കാണിച്ച്, ചൂണ്ട പരിചയപ്പെടുത്തി തന്ന്, ഇടണ കാണിച്ച്, ഇത്ര നമ്മൾ ചെയ്തിട്ടുള്ളൂ ഗൈസ്. വേറെ ഒന്നുമല്ല, സംഭവം എടുക്കണത് ഞാൻ പറഞ്ഞില്ല. നമ്മിപ്പോൾ പതിനേഴ് ചൂണ്ടിട്ട് പതിനേഴ് ചൂണ്ടയിൽ പതിനാറ് ചൂണ്ടയും വെറുതെയാണ് അവിടെ കിടക്കുക, ഏറെ അനങ്ങിയിട്ടുണ്ടല്ലോ. ഒരു ചൂണ്ടയിൽ നമുക്ക് കിട്ടിയിട്ട ഗൈസ്. സംഭവം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലേ, പണ്ടൊക്കെയാണെന്ന് പറയും ഇവിടെ മധുരം ഉണ്ടായി, പക്ഷെ ഇപ്പൊ ഒട്ടൂല. പക്ഷെ എന്നാലും ഞാൻ ഹാപ്പിയാണ്. കുറെ നാളത്തെ ഇങ്ങനെ ഒരു മീനെ ഞാൻ പിടിച്ചില്ല, ഞാൻ നല്ല ഹാപ്പിയാണ് ഗൈസ്. ദേ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ ഗൈസ്. ചൂണ്ട ചൂണ്ടൊക്കെ ചെറുതായിട്ടൊന്ന് പണച്ചിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. വേണ്ട, കണ്ട് കണ്ട് പിടിച്ചാൻ വഴുതിക്കളയും, കൈ കൊണ്ട് പിടിച്ചാൻ വഴുതിക്കളയും ഗൈസ്. നമ്മുടെ മധുര ഓഫ് ആക്റ്റീവാണ്.